ജമ്മു കശ്മീർ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ റെക്കോർഡ് വോട്ടിംഗ് ശതമാനത്തെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു കാലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിഞ്ഞിരുന്ന ജമ്മു കശ്മീർ ജനതയുടെ കയ്യിൽ ഇപ്പോൾ പുസ്തകങ്ങളും പേനകളുമാണെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ P D P, National Conference, Congress എന്നിവരെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഇവർ കാരണം കശ്മീരിലെ ഹിന്ദുക്കൾക്ക് സ്വന്തം വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. സമാനമായ രീതിയിൽ അക്രമങ്ങളും അതിക്രമങ്ങളും സഹിച്ചവരാണ് കശ്മീരിലെ സിഖ് കുടുംബങ്ങളെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. കശ്മീരി ഹിന്ദു, സിഖ് സമുദായങ്ങൾക്കെതിരായ അനീതിക്ക് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും കാരണക്കാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം പത്ത് വർഷത്തിനിടെ ആദ്യമായി നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് പോളിംഗാണ് ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ അറുപത് ദശാംശം രണ്ട് ഒന്ന് ശതമാനം പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഏഴ് തിരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ ഒന്നിന് മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കും. ഒക്ടോബർ എട്ടിനാണ് വോട്ടെണ്ണൽ. News desk Magnavision.